പത്തനംതിട്ട സ്വദേശിനിയും Kochi പുല്ലേപ്പടിക്ക് സമീപത്തെ take off overseas educational consultancy ഉടമയുമായ കാർത്തിക പ്രദീപാണ് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ഒട്ടേറെ സ്ത്രീകളെ കബളിപ്പിച്ചത്. യുകെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തൃശൂർ സ്വദേശിയിൽ നിന്നും 5.5 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് കാർത്തിക പ്രദീപിനെ എറണാകുളം സെൻട്രൽ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. യുകെയിൽ സോഷ്യൽ വർക്ക് ജോലി ശരിയാക്കി നൽകാമെന്നായിരുന്നു കാർത്തികയുടെ വാഗ്ദാനം. ഇതിനായി പല തവണകളായി 5.5 ലക്ഷം രൂപ യുവതിയിൽ നിന്നും കൈപ്പറ്റി. ബാങ്ക് അക്കൗണ്ട് വഴിയും ഓൺലൈൻ UPI ഇടപാടുകളിലൂടെയാണ് പണം കൈമാറിയത്. എന്നാൽ ജോലി ലഭിക്കാതിരിക്കുകയും സംഭവം തട്ടിപ്പാണെന്ന് ബോധ്യപ്പെട്ടതോടെയുമാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. ഇപ്പോഴിതാ സൈബറിടത്ത് വൈറലാവുന്നത് കാർത്തികയോട് പൈസ ചോദിച്ച് വിളിച്ച ആളോട് കാർത്തികയുടെ സംഭാഷണമാണ്. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയൂ, അത് എന്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീയൊക്കെ നിന്ന് തരുന്നത് എന്തിനാണ് എന്നാണ് കാർത്തിക ചോദിക്കുന്നത്. പോലീസ് കേസെടുത്തതോടെ കൊച്ചിയിലെ സ്ഥാപനം പൂട്ടി ഇവർ മുങ്ങുകയായിരുന്നു. സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്ന് നേരത്തെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കൊച്ചിയിൽ മാത്രം 30 ലക്ഷത്തോളം രൂപയാണ് ഇവർ പലരിൽ നിന്നായി വാങ്ങിയത് എന്നാണ് വിവരം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും Kochi central station house officer Aneesh John പറഞ്ഞു.